ആകാശവാണി നിയമസഭയിൽ ഇന്ന് തയ്യാറാക്കിയത് ആർ പ്രദീപ്, ചീഫ് റിപ്പോർട്ടർ, ജന്മഭൂമി, തിരുവനന്തപുരം. അവതരണം ബിന്ദു വിനോദ്. നിയമസഭയിൽ തുടർച്ചയായ മൂന്നാം ദിനവും പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയത്തിന്മേലുള്ള ചർച്ച അനുവദിച്ചത് കൗതുകമായി. അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം സംബന്ധിച്ച് സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന പ്രതിപക്ഷ ആവശ്യം സർക്കാർ അംഗീകരിക്കുകയായിരുന്നു. 12 മണി മുതൽ 2 മണിക്കൂറിലധികം നടന്ന ചർച്ച പക്ഷേ വിലക്കയറ്റത്തെക്കുറിച്ച് മാത്രമായിരുന്നില്ല. ചർച്ച കാടുകയറി രാഷ്ട്രീയ വാഗ്വാദത്തിലേക്കും നീങ്ങി. വിലക്കയറ്റം രൂക്ഷമായ സാഹചര്യത്തിൽ സർക്കാരിന്റെ വിപണി ഇടപെടലുകളിലെ പോരായ്മകൾ ഉന്നയിച്ചാണ് പ്രതിപക്ഷം അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയിരിക്കുന്നത്. പോലീസ് അതിക്രമങ്ങൾ, അമീബിക് മസ്തിഷ്ക ജ്വരം എന്നിവ സംബന്ധിച്ച് കഴിഞ്ഞ 2 ദിവസങ്ങളിൽ സഭയിൽ അടിയന്തര പ്രമേയത്തിന്മേലുള്ള ചർച്ച നടന്നിരുന്നു. മദ്യത്തിന്റെ വില ഇടയ്ക്കിടയ്ക്ക് കൂട്ടരുതെന്നാണ് തന്റെ അഭിപ്രായമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. മദ്യത്തിന്റെ വില കൂട്ടിയാൽ അതിന്റെ ഉപഭോഗം കുറയുമെന്നത് തെറ്റായ ധാരണയാണെന്നും സതീശൻ പറഞ്ഞു. അടിയന്തര പ്രമേയ ചർച്ചയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയിൽ വിലക്കയറ്റം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം കേരളമാണെന്ന് പറഞ്ഞ വി ഡി സതീശൻ അതിന്റെ കാരണങ്ങൾ വിശദീകരിക്കുന്നതിനിടെയാണ് മദ്യത്തിന്റെ വില സംബന്ധിച്ചുള്ള തന്റെ അഭിപ്രായം വ്യക്തമാക്കിയത്. സബ്സിഡി ഐറ്റത്തിന്റെ വില വർദ്ധിപ്പിക്കില്ലെന്ന് നിങ്ങൾ ജനങ്ങൾക്ക് വാഗ്ദാനം നൽകിയതാണ്. സർക്കാരിലേക്ക് വരുമാനം വരുന്ന ഒരു മാർഗമാണ് മദ്യവിൽപ്പന. ഇടയ്ക്കിടയ്ക്ക് വില കൂട്ടരുതെന്ന അഭിപ്രായം മാത്രമാണ് എനിക്ക്. മദ്യത്തിന്റെ വില കൂട്ടിയാൽ കൺസംഷൻ കുറയുമെന്നത് തെറ്റായ ധാരണയാണ്. അതിന്റെ വിക്ടിംസ് ആകുന്നത് സ്ത്രീകളും കുട്ടികളുമാണ്. മദ്യത്തിന്റെ വില കുറച്ചാൽ കൺസംഷൻ കുറയുമെന്ന അഭിപ്രായക്കാരനല്ല താനെന്നും വി ഡി സതീശൻ പറഞ്ഞു. രൂക്ഷമായ വിലക്കയറ്റം സാധാരണക്കാരെ കടുത്ത പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണെന്ന് പി സി വിഷ്ണുനാഥ് പറഞ്ഞു. അവശ്യവസ്തുക്കളുടെ വിലവർധന സംബന്ധിച്ച അടിയന്തര പ്രമേയം അവതരിപ്പിക്കുകയായിരുന്നു വിഷ്ണുനാഥ്. കേരളത്തിന്റെ ഓഗസ്റ്റിലെ വിലക്കയറ്റ തോത് 9 ആണെങ്കിൽ രണ്ടാമതുള്ള കർണാടകയിൽ അത് വെറും 3.8 ആണ്. തുടർച്ചയായി 8 മാസങ്ങളിൽ വിലക്കയറ്റ തോതിൽ കേരളം നമ്പർ 1 ആയിരിക്കുകയാണ്. 8 മാസമായിട്ടും സർക്കാർ ഒന്നും ചെയ്യുന്നില്ലെന്നും വിഷ്ണുനാഥ് പറഞ്ഞു. വെളിച്ചെണ്ണ വില കുതിച്ചു കയറുന്ന സ്ഥിതിയാണുണ്ടായിരുന്നത്. സംസ്ഥാനത്ത് ഇപ്പോൾ പപ്പടത്തിന് വെളിച്ചെണ്ണയിലേക്ക് എത്താൻ ഒരുപാട് കാത്തിരിക്കേണ്ട അവസ്ഥയാണ്. സപ്ലൈകോ കേര വെളിച്ചെണ്ണയ്ക്ക് 429 രൂപയാണ്. സപ്ലൈകോ വിപണി ഇടപെടലിന് ആവശ്യപ്പെട്ടത് 420 കോടി രൂപയാണ്. എന്നാൽ വകയിരുത്തിയത് 205 കോടിയും അതിൽ ചെലവഴിച്ചത് 176 കോടി രൂപയുമാണ്. പിന്നെ എങ്ങനെയാണ് വിലക്കയറ്റം പിടിച്ചു നിർത്താൻ കഴിയുന്നത്? സബ്സിഡി സാധനങ്ങൾക്ക് വരെ വില അനിയന്ത്രിതമായി വർദ്ധിപ്പിച്ചു. 2016-ൽ ചെറുപയറിന് സബ്സിഡി വില 74 രൂപയായിരുന്നു. ഇപ്പോൾ 90 രൂപയാണ് വില. സമാനമായി എല്ലാ ഉൽപ്പന്നങ്ങൾക്കും വില വർദ്ധിപ്പിച്ചെന്നും വിഷ്ണുനാഥ് പറഞ്ഞു.
കർഷക മേഖലയിലടക്കം ദേശീയ ശരാശരിയേക്കാൾ കൂലി കേരളത്തിലുണ്ടെന്ന് ഭരണപക്ഷ MLA ആയ വി ജോയ് മറുപടി നൽകി. ഹോർട്ടികോർപ്പ് എന്നൊരു സംവിധാനം ഉണ്ടോ എന്നായിരുന്നു എം വിൻസെന്റ് MLAയുടെ ചോദ്യം. ചാല മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി ഹോർട്ടികോർപ്പിൽ വെക്കുകയാണ്. ഗുണമേന്മയില്ലാത്ത സാധനങ്ങൾ മാത്രം വാങ്ങാൻ മന്ത്രിയുടെ ഓഫീസ് നിർബന്ധിക്കുന്നതായി ഉദ്യോഗസ്ഥർക്ക് വരെ പരാതിയുണ്ടെന്നും വിൻസെന്റ് MLA പറഞ്ഞു. എന്നാൽ സാധാരണക്കാരെ ബാധിക്കുന്ന ഒന്നിനും വിലവർധന ഉണ്ടായിട്ടില്ലെന്നായിരുന്നു ഭക്ഷ്യമന്ത്രി പറഞ്ഞത്. ഓണക്കാലത്ത് പച്ചക്കറി വില വർധനയെക്കുറിച്ച് ആരും പരാതി പറഞ്ഞിട്ടില്ലെന്നും മന്ത്രി GR Anil പറഞ്ഞു. അടിയന്തര പ്രമേയ ചർച്ചയ്ക്ക് മറുപടി നൽകുകയായിരുന്നു മന്ത്രി. വിലക്കയറ്റത്തെക്കുറിച്ചുള്ള ചർച്ച നടക്കുന്നതിന് മുന്നേ തന്നെ വമ്പനൊരു വിലക്കയറ്റം മന്ത്രി തന്നെ പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് പാൽവില കൂട്ടുമെന്നും പാൽവില വർദ്ധിപ്പിക്കാനുള്ള അധികാരം മിൽമയ്ക്കാണെന്നും മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. ഇതിനുള്ള നടപടികൾ വൈകാതെ സ്വീകരിക്കുമെന്ന് മിൽമ അറിയിച്ചിട്ടുണ്ടെന്നും മന്ത്രി നിയമസഭയെ അറിയിച്ചു. തോമസ് കെ തോമസ് നൽകിയ സബ്മിഷനുള്ള മറുപടിയിലായിരുന്നു മന്ത്രിയുടെ വെളിപ്പെടുത്തൽ. അയൽ സംസ്ഥാനങ്ങളിലുള്ള പാൽവിലയുടെ കുറവ് മൂലം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള സ്ഥാപനങ്ങൾ കേരളത്തിൽ യഥേഷ്ടം പാൽ കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്നതുമൂലം മിൽമയ്ക്ക് കടുത്ത വിപണന മത്സരം നേരിടേണ്ടി വരുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. പക്ഷിപ്പനിയും പന്നിപ്പനിയും ബാധിച്ച് പക്ഷികളും പന്നികളും മരണമടഞ്ഞതിന്റെ ബാക്കി കൊടുക്കാനുള്ള നഷ്ടപരിഹാര കുടിശ്ശിക അടിയന്തരമായി വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി സഭയിൽ അറിയിച്ചു. സംസ്ഥാനം തയ്യാറാക്കിയ വന്യജീവി സംരക്ഷണം കേരള ഭേദഗതി ബില്ലും കേരള വന ഭേദഗതി ബില്ലും നിയമസഭയിൽ അവതരിപ്പിച്ചു. വനം മന്ത്രി AK Saseendran അവതരിപ്പിച്ച ബില്ലുകൾ സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വിട്ടു. 1972 കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിലാണ് കേരളം ഭേദഗതി വരുത്തുന്നത്. ജനവാസ മേഖലകളിൽ ഇറങ്ങുന്ന അക്രമകാരികളായ വന്യമൃഗങ്ങളെ നടപടികൾക്ക് കാത്തുനിൽക്കാതെ വെടിവെച്ച് കൊല്ലാൻ അടക്കമുള്ള അധികാരം ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് നൽകുന്ന ഭേദഗതിയാണ് സർക്കാർ വരുത്തുന്നത്. വിഷയത്തിൽ കേന്ദ്രത്തിന് നിഷേധ നിലപാടാണെന്ന് ബിൽ അവതരിപ്പിച്ച വനംമന്ത്രി പറഞ്ഞു. കേന്ദ്രമന്ത്രിയെ നേരിൽ കണ്ട് കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എല്ലാം അറിയിച്ചു. സംസ്ഥാന സർക്കാരിന് അധികാരമുണ്ടെന്ന് കേന്ദ്രമന്ത്രി അറിയിക്കുമ്പോൾ അധികാരമില്ലെന്നാണ് വകുപ്പ് സെക്രട്ടറി മറുപടി നൽകിയത്. ഇത്തരത്തിൽ കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. സ്വകാര്യ ഭൂമിയിലെ ചന്ദനമരം വനം വകുപ്പിന്റെ സമ്മതത്തോടെ മുറിച്ചു വിൽക്കാൻ കഴിയുന്ന ബില്ലും വനം മന്ത്രി സഭയിൽ അവതരിപ്പിച്ചു. പ്രിൻസിപ്പൽ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ മുതൽ വാച്ചർ വരെയുള്ളവരെ വനം ഉദ്യോഗസ്ഥൻ എന്ന വിഭാഗത്തിൽപ്പെടുത്തുന്ന വകുപ്പ് ബില്ലിൽ ഉൾപ്പെടുത്തിയ കാര്യം മന്ത്രി മറച്ചുവെച്ചത് ശരിയായില്ലെന്ന് AP Anilkumar പറഞ്ഞു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ കോൺഗ്രസ് അംഗം ഉമാ തോമസ് ഇന്നലെ വീണ്ടും നിയമസഭയിലെത്തി. പട്ടികജാതി വർഗ വിഭാഗങ്ങൾക്കുള്ള ഗ്രാന്റ് സമയാസമയത്ത് നൽകുമോ എന്ന ചോദ്യവുമായാണ് ഉമാ തോമസ് എഴുന്നേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ അപകടത്തിന് ശേഷം പൂർണ്ണ ആരോഗ്യവതിയായി തിരിച്ചെത്തിയിരിക്കുന്ന ഉമാ തോമസിന് സ്വാഗതം എന്ന് സ്പീക്കർ AN Shamseer പറഞ്ഞപ്പോൾ ഭരണ പ്രതിപക്ഷ ബെഞ്ചുകളിൽ നിന്ന് നിറഞ്ഞ കയ്യടികൾ ഉയർന്നു. നിങ്ങൾ കേട്ടത് നിയമസഭയിൽ ഇന്ന്.